അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം മന്ത്രി വി ശിവൻകുട്ടി ഏറ്റുവാങ്ങി. തുടർന്ന് രാവിലെ 10 മണി മുതൽ പത്തനംതിട്ട പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ പൊതുദർശനമുണ്ടാകും. വൈകിട്ട് വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിക്കും. വിവരങ്ങളുമായി രഞ്ജിൽ രാജ് ചേരുന്നു. രഞ്ജിൽ, 10 മണിയോടെ രഞ്ജിതയുടെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കും എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, ഇന്ന് രാവിലെ 7 മണിയോടെയാണ് രഞ്ജിതയുടെ മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചത്. അവിടെ നിന്ന് റോഡ് മാർഗം ഇപ്പോൾ പത്തനംതിട്ടയിലേക്ക് മൃതദേഹം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ഇനിയിപ്പോൾ ഇന്ന് രാവിലെ 10 മണിയോടെയാണ് ഈ ഒരു മൃതദേഹം പൊതുദർശനത്തിന് വെക്കുക. പത്തനംതിട്ട പുല്ലാട് ഹൈസ്കൂളിലായിരിക്കും ഈ ഒരു പൊതുദർശനം ഉണ്ടാകുക. തുടർന്ന് അവിടെ നിന്ന് ഇന്ന് വൈകുന്നേരം തന്നെ ഈ ഒരു രഞ്ജിതയുടെ മൃതദേഹം സംസ്കരിക്കും. സംസ്കാരം വീട്ടുവളപ്പിൽ തന്നെയായിരിക്കും നടക്കുക എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച മലയാളി നഴ്സാണ് രഞ്ജിത. പത്തനംതിട്ട പുല്ലാട് സ്വദേശിയാണ്. ഏറെ കാലമായി കാനഡയിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന രഞ്ജിത കേരളത്തിൽ സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്നതിന്റെ ഭാഗമായി ഉള്ള ചെറിയ പേപ്പർ വർക്കിന്റെ ഭാഗമായിട്ടാണ് നാട്ടിലെത്തുന്നത്. തുടർന്ന് ഇവിടുന്ന് ഈ ഒരു പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ജോലിയിലേക്ക് പോകുന്നതിനിടെയാണ് ഈ ഒരു അപകടമുണ്ടായിരിക്കുന്നത്. ഏറെ ദുഃഖകരവും വിഷമകരവുമായ ഒരു അപകടത്തിൽ രഞ്ജിതയുടെ മരണം സ്ഥിരീകരിച്ചിരുന്നു. ഈ ഒരു രഞ്ജിതയുടെ മരണം സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഇത് രഞ്ജിതയുടെ മൃതദേഹമാണ് തിരിച്ചറിയുന്നതിനെ കൂടുതൽ കുറച്ചധികം കാലമായി DNA പരിശോധനയെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഈ ഒരു കഴിഞ്ഞ ദിവസമാണ് അമ്മയുടെ DNA, രഞ്ജിതയുടെ അമ്മയുടെ DNAയുമായി മാച്ച് ചെയ്ത് നോക്കിയിട്ടാണ് ഈ ഒരു മൃതദേഹം തിരിച്ചറിഞ്ഞത്. തുടർന്നാണ് ഇന്ന് ഈ ഒരു മൃതദേഹം നാട്ടിലെത്തിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വിവാഹം കഴിഞ്ഞ രണ്ട് കുട്ടികളുമായി ജീവിക്കുന്ന രഞ്ജിത ഏറെ കഷ്ടപ്പെട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു ജോലിയിൽ പ്രവേശിച്ച് തുടർന്ന് സ്വന്തം നിലയ്ക്ക് അതിൽ സ്വന്തമായി ഒരു കുടുംബത്തെ കരകയറ്റാനുള്ള ശ്രമങ്ങൾക്കൊക്കെ ഒടുവിൽ ഈ ഒരു സർക്കാർ ജോലി ലഭിച്ച സന്തോഷത്തിലായിരുന്നു ആ കുടുംബമൊക്കെ. ഈ ഒരു രഞ്ജിതയുടെ കാര്യം എടുത്തു പറയുമ്പോൾ ഇതിൽ പറയേണ്ടതൊരു അവരുടെ ഒരു വീട് പണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ നോക്കിയിരുന്നു. ഈ ഒരു സ്വന്തം വീട് എന്ന സ്വപ്നം പാതി വഴിയിൽ ഉപേക്ഷിച്ചാണ് രഞ്ജിത ഈ ഒരു വിട പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു തീരാ ദുഃഖം നാടിനെ മുഴുവൻ വലച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു രഞ്ജിതയുടെ മൃതദേഹമാണ് ഇപ്പോൾ നാട്ടിലെത്തിച്ചിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഈ മൃതദേഹം സംസ്കരിക്കും. വൈകുന്നേരം വീട്ടുവളപ്പിലായിരിക്കും സംസ്കാരം നടക്കുക. പൊതുദർശനത്തിന് ശേഷമായിരിക്കും സംസ്കാരം ഉണ്ടാവുക. സർക്കാരിന് വേണ്ടി മന്ത്രി വി ശിവൻകുട്ടിയാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്. ശിവൻകുട്ടിക്ക് പുറമെ MA Baby, MV Govindan ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം തന്നെ വിമാനത്താവളത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാം തന്നെ ഈ ഒരു മൃതദേഹത്തിന്റെ സംസ്കാരത്തിലും പങ്കെടുക്കുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് വൈകുന്നേരം ഈ ഒരു മൃതദേഹം സംസ്കരിക്കും. ദീപ്തി.